അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസത്തിലെ ദിനരാത്രങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്നു പോവാണല്ലേ. രക്ഷയുടെ മാസാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു റബ്ബുൽ ആലമീൻ മാറ്റിത്തരാനായിട്ട് ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളെ ഇബാദത്തുകൾ കൊണ്ടൊന്ന് മനോഹരാക്കിയാൽ മതി. അത് അള്ളാഹു റബ്ബുൽ ആലമീനെ പ്രണയിച്ചുകൊണ്ടാണെങ്കിൽ എന്ത് രസമായിരിക്കുമല്ലേ അത്. അള്ളാഹ് പടച്ചവനെ, നീ ഞങ്ങൾക്കതിനെ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗം മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ് അല്ലേ. അള്ള ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും കാര്യമുണ്ടോ? അള്ള ഒരു കാര്യം ചെയ്യുന്നു, മലക്കുകളും ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങളും ചെയ്യണേന്ന് പറഞ്ഞാൽ വേറെ എന്ത് കാര്യമുള്ളത്? അങ്ങനെ അള്ള പറഞ്ഞത് തന്നെ എന്തുകൊണ്ടാണ്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അള്ളാഹുവിന് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ചൊല്ലാൻ അത്ര ഇഷ്ടമാണ്. മുത്തുനബിയുടെ മൗലിദ് പറയാൻ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളും ചെല്ലണേന്ന് പറഞ്ഞാൽ ഈമാനുള്ളവരെ നിങ്ങളത് ചൊല്ലിക്കോ, അള്ള നിങ്ങളെ ഇഷ്ടപ്പെടുമെന്നല്ലേ അതിൻ്റെ ആശയം. അപ്പം അള്ളാഹു റബ്ബുൽ ആലമീൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലുന്ന മദ്ഹുകൾ, സ്വലാത്തുകൾ, മറ്റധികാറുകൾ എല്ലാം എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. രണ്ടു വരി ബൈത്ത് ആദ്യം തന്നെ ഒന്ന് ചൊല്ലിക്കേ. ആദി അവ്വൽ മഹിതരായി പാടച്ചു വെച്ച മുഹമ്മദാർ ബദറിലും ബദലെങ്കിടുന്നോരെ കാണുവാൻ വിധിയേകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ പാപി പാടുന്നു സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. ആറ്റലായൊരു അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയാൽ, അനുഗ്രഹങ്ങളാലേറെയുണ്ട് ഉബ്ബചാരത്തിൽ ചെന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽബകം റഹ നൽകണേ സയ്യിദി. അസ്സലാത്തു والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. മഹ്ശറ മണ്ണിൽ അണയും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തിയെന്നു രത്തോരാണിൻ്റെ വാരിധി. അസ്സലാത്തു والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ മദ്ഹിന്റെ ബറക്കത്ത് കൊണ്ട് യാ റബ്ബനാ, ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള ടെൻഷനുകളെല്ലാം നീ അകറ്റണേ അല്ലാ. എത്രയോ പേരാണ് സാമ്പത്തികമായ പരാധീനതകൾ അനുഭവിക്കുന്നത് അല്ലേ? കടം കൊണ്ട് വലയുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഭയങ്കര പ്രയാസം തന്നെയാണ് അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് സമ്പത്തിൻ്റെ ഉറവിടം തുറന്നു തരട്ടെ. അവനെ മറക്കാത്ത ഐശ്വര്യം തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒറ്റ രാത്രി കൊണ്ട് ഒരു സ്വഹാബിയെ അള്ളാഹ് കോടീശ്വരനാക്കിയിട്ടുണ്ട് അല്ലേ? നമുക്ക് ആ ചരിത്രമൊക്കെ അറിയാം, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല അല്ലേ? ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തൻ്റെ മകനെ ജൂതന്മാർ തട്ടിക്കൊണ്ടുപോയി എന്നൊരു സ്വഹാബി ഒന്ന് പരാതി പറയുമ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നത് എന്താ? നിങ്ങൾ ഹൗക്കലത്ത് അധികരിപ്പിക്കാനാണ്. ആ ഹൗക്കലത്ത് രാത്രി ചൊല്ലിത്തീർന്ന് രാവിലെ ആകുമ്പോഴേക്ക് ആ മകൻ തിരിച്ചു വരുന്നത് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും കൊണ്ടാണ് അല്ലേ? ആ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. ഒറ്റ രാത്രി കൊണ്ടൊരു സ്വഹാബിയെ കോടീശ്വരനാക്കിയ ദിക്കറാണത്. ഹൗക്കലത്ത് ലാ ഹൗല, ചൊല്ല് ലാ ഹൗല ജീവിതമെപ്പോഴും സ്റ്റൈലാ. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് തൻ്റെ ഭാര്യയ്ക്ക് എഴുതിയ കത്തിൽ ഇങ്ങനെ പറയുന്നത് കാണാം അല്ലേ? ചൊല്ലലാ ഹൗല ജീവിതമെപ്പോഴും സ്റ്റൈലാ. ആ ജീവിതം സ്റ്റൈലായിരിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ലായിടങ്ങളിലും ആ ഒരു ഒരു സ്റ്റൈലിഷായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ സാമ്പത്തികമായ മേഖലയാകട്ടെ, ഏത് മേഖലയിലും അള്ളാഹു പ്രത്യേകമായ ഒരു ഭംഗി അങ്ങ് തരും. ആ എല്ലാ ലൈഫ് മൊത്തം അടിപൊളിയാവും. അതായത് എനിക്കൊരു കഴിവുമില്ല, എല്ലാ കഴിവും എൻ്റെ റബ്ബിനാണെന്ന് തുറന്ന് സമ്മതിക്കാണ് ആ ദിക്കറിലൂടെ. ആ ബോധ്യത്തിൽ അത് ചൊല്ലിക്കഴിഞ്ഞാൽ <clears throat> മനോഹരാണ്. ഒരു മുപ്പത്തിമൂന്ന് നമ്മൾ ചൊല്ലിക്കേ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, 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 لا حول ولا قوة إلا بالله، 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 لا حول ولا قوة إلا بالله. പടച്ചവനെ, ഈ ഹൗക്കലത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. കടബാധ്യതകൾ അതെത്രയാണെങ്കിലും സമ്പത്തിൻ്റെ ഉടമ നീയാണല്ലോ അല്ലാ. എല്ലാ ബാധ്യതകളും നീ ഏറ്റെടുക്കണേ തമ്പുരാനേ. നമ്മൾ പറഞ്ഞു, പരിശുദ്ധമായ മുഹറം മാസം ഇത് രക്ഷയുടെ മാസമാണ് അല്ലേ? രക്ഷയുടെ മാസമാണ് മുഹറം. അപ്പോൾ രക്ഷയ്ക്കുള്ള ഏറ്റവും നല്ല ദിക്ർ അത് യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ ദിക്ർ തന്നെയാണ്. ആ ദിക്ർ ചൊല്ലിയ രക്ഷപ്പെടാത്ത വിഷയങ്ങളൊന്നുമില്ലാന്നേ. യൂനുസെങ്ങാനും ആ ദിക്ർ ചൊല്ലിയില്ലായിരുന്നെങ്കിൽ ഖിയാമത്ത് വരെ ആ വെള്ളത്തിൽ കിടന്നേനെ, മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് കിടന്നേനെ എന്ന് പരിശുദ്ധ ഖുർആൻ. യൂനുസെങ്ങാനും ആ ദിക്ർ ചൊല്ലിയില്ലായിരുന്നെങ്കിൽ, അപ്പൊ ആ ദിക്റിൻ്റെ മഹത്വം എത്രയാണ്? സുബ്ഹാനക യാ റബ്ബ്. മനസ്സറിഞ്ഞ് കുറച്ച് തവണ മനസ്സിൽ തട്ടിയിട്ട് ചൊല്ലണം കേട്ടോ. നമ്മുടെ മജ്ലിസിൽ പറയണ പോലെ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. ആ ഉള്ള സമയം മനസ്സിൽ തട്ടി ചൊല്ല അല്ലേ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. കരുണക്കടലായ റബ്ബേ, പടച്ചവനെ, ഞങ്ങളിൽ വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. മക്കളില്ല എന്ന് പറഞ്ഞ സങ്കടം എത്ര പേർക്കല്ലേ? ആ ആഴക്കടലിൽ പെട്ടുപോയതിനേക്കാളും വലുതാണ് മക്കളില്ലാത്ത. അള്ള തരൂന്നേ. നമ്മുടെ മജ്ലിസിലൊക്കെ നല്ല നീയത്തിൽ മനസ്സറുപ്പിച്ച് നിങ്ങളൊന്ന് ഇരുന്ന് നോക്കിയേ, എന്നിട്ടൊന്ന് ആമീൻ പറഞ്ഞു നോക്കിയേ. അള്ളാഹു തരും സന്താനങ്ങളെ, അവനെ കൊണ്ട് പറ്റാത്ത എന്താ ഉള്ളത്? സന്താനങ്ങളെ തരുന്നതും അവനല്ലേ, നൽകാതിരിക്കുന്നതും അവൻ തന്നെയല്ലേ. വിധിയെ മാറ്റിമറിക്കുന്ന ദിക്കറുണ്ടല്ലോ, ഒരു മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിക്കേ. വിധിയെ മാറ്റിമറിക്കാൻ റഹ്മാൻ റഹീമായ അള്ളാഹ്ക്കല്ലാതെ ആർക്കാ പറ്റുക? മനസ്സറിഞ്ഞ് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ യാ അർഹമർ റാഹിമീൻ, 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 യാ അർഹമർ റാഹിമീൻ. യാ റബ്ബനാ, വിധികളെല്ലാം വിധിക്കുന്നവൻ നീയാണ്, വിധിയെ മാറ്റിമറിക്കുന്നവനും നീയാണ് അല്ലാ. ഖൈറായത് വിധിക്കണേ അല്ലാ. മക്കളില്ലാത്ത ഒരുപാട് സഹോദരങ്ങൾ ഈ സദസ്സിലുണ്ട്, കണ്ണുനീർ തുടയ്ക്കണേ അല്ലാ. എത്രയോ ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങിയിട്ടുണ്ട് യാ റബ്ബനാ. പടച്ചവനെ, അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. കുടുംബജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. എന്ത് പ്രയാസമാണോ മനസ്സിലുള്ളത് ആ പ്രയാസമെല്ലാം നീ ദൂരീകരിക്കണേ തമ്പുരാനേ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാവൽ നൽകട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി എന്ന് പറഞ്ഞില്ലേ, നബിയെ സമ്പത്ത് എൻ്റെ കയ്യിൽ ഇരിക്കണില്ല യാ റസൂലല്ലാഹ്, സമ്പത്ത് ഇരിക്കണില്ല, എപ്പോഴും ദാരിദ്ര്യമാണ്. ദാരിദ്ര്യം ഒഴിഞ്ഞ നേരിൽ ഒന്നിനൊരു ബറക്കത്തില്ല. പലരും പറയാറുണ്ട്, ഒരു ബറക്കത്തിന് ദ്വാരക്കണം ഉസ്താദെ, കയ്യിൽ അഞ്ച് പൈസ ഇരിക്കണില്ല. ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ അപ്പം തന്നെ ആരോടെങ്കിലും കടം ചോദിക്കേണ്ടി വരും. അഞ്ചിൻ്റെ പൈസ കയ്യിലില്ല, ശമ്പളമൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നിനൊരു ബറക്കത്തില്ല. നമ്മുടെ കുടുംബത്തിൽ ബറക്കത്തുണ്ടാകാനായിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെന്ന ദിക്ർ നമ്മൾ സ്വബാഹുൽ ഖൈറിൽ പഠിച്ചിരുന്നു. സ്വബാഹുൽ ഖൈറിൽ എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. നമ്മുടെ പുതിയ, അതായത് ഈ ഇംദാദീസ് വ്ളോഗ് എന്ന ചാനലിലാണ് സ്വബാഹുൽ ഖൈർ ഉള്ളത്. അപ്പോൾ ഈ ചാനലിൻ്റെ ലിങ്ക് താഴെയുണ്ട്, എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതിലൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ ഉണ്ടാല്ലെങ്കിൽ ഭർത്താവിന് സ്നേഹം ഉണ്ടോയെന്നാണ്. നമ്മുടെ ഭർത്താവിന് സ്നേഹം ഉണ്ടോയെന്നറിയാൻ ഏഴ് വഴികൾ അതിൽ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കിയേ. ഭർത്താക്കന്മാരും കേൾക്കണം, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ആയി മാറണം. ഭാര്യമാർക്കുള്ളത് നമുക്ക് പിന്നെ കൊടുക്കാന്നേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിലൊക്കെ ബർക്കത്തുണ്ടാകാൻ ആ സ്വഹാബി പറയാണ്, ഈ ദിക്ർ ഞാൻ ചൊല്ലിയിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് സമ്പത്ത് എൻ്റെ അടുക്കലേക്ക് ഒഴുകി വരാൻ തുടങ്ങി. പൈസ കൊണ്ട് എവിടെ വെക്കുമെന്ന് ഓർത്തിട്ട് ഞാൻ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്ന് സങ്കടപ്പെട്ടു എന്നാണ്. അത്ര അത്ഭുതം നിറഞ്ഞ ദിക്റാണത്.
അപ്പം നമുക്ക് ചൊല്ലണ്ടേ? മനസ്സറിഞ്ഞ് ചൊല്ലണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്.
അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമുക്ക് വേഗം ദ്വാരക്കണം. രണ്ട് വരി മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ്. തുടക്കത്തിലും അവസാനത്തിലും സ്വലാത്ത് ഉണ്ടെങ്കിൽ സ്വലാത്ത് അള്ളാഹു എന്തായാലും സ്വീകരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ തുടങ്ങിയത് സ്വലാത്ത് കൊണ്ടാണ്, അവസാനിപ്പിക്കുന്നത് സ്വലാത്തിലൂടെ ആവട്ടെ. അപ്പോൾ സ്വലാത്ത് എന്തായാലും അള്ളാഹു സ്വീകരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള നമ്മുടെ ദിക്റുകളൊക്കെ കരുണക്കടലായ റബ്ബ് മുത്തുനബിയോടുള്ള ഇഷ്ടം കൊണ്ടങ്ങ് സ്വീകരിച്ചാലോ, ഇതൊരു വല്ലാത്ത പ്രതീക്ഷയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് പലരും ഹദിയ ചെയ്തിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ നമ്മുടെ സ്വഭാവുൽ ഖൈർ എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരാണ്. അതിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവരുടെയും പ്രയാസങ്ങൾ ആ ഇൽമ് പ്രചരിപ്പിക്കുന്നതിലൂടെ മാറ്റിത്തരുമാറാകട്ടെ. മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിന്റെ മിസ്ല് സവാബ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ മദദ് നൽകണേ അല്ലാ, നുസ്റ നൽകണേ അല്ലാ, ഹബീബിന്റെ തിരുനോട്ടം നൽകണേ അല്ലാ, അവിടുത്തെ പൊരുത്തം തരണേ അല്ലാ. ഞങ്ങളുടെ മദ്ഹ് കേട്ട് അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. എത്രയോ ആളുകൾ പലവിധ സങ്കടങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് റബ്ബേ ഈ സദസ്സിലിരിക്കുന്നത്. ആ സങ്കടങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ, വിഷമങ്ങൾ നീക്കണേ അല്ലാ. കുടുംബ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, പരസ്പര സ്നേഹം നൽകണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ, ശോഭനമായ ഭാവി നൽകണേ അല്ലാ. ഹറാമുകളിൽ നിന്ന് കാവലേകണേ അല്ലാ, ഹറാമായ ബന്ധങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാ. മക്കളാൽ ചതിക്കപ്പെടുന്നവരിൽ നിന്ന് കാക്കണേ അല്ലാ. യാ റബ്ബനാ യാ റബ്ബനാ, നീയല്ലാതൊരു തുണയില്ല അല്ലാ. ഒരുപാട് ഒരുപാട് മുറാദുകൾ കൽബിലുണ്ട് അല്ലാ. എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ, ഹാസിലാക്കണേ അല്ലാ. സങ്കടങ്ങളേറെയുണ്ടെല്ലാം നീക്കണേ അല്ലാ. ഞങ്ങളിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ ധാരാളം അസുഖബാധിതരുണ്ട്, ശിഫാ നൽകണേ അല്ലാ. മാതാപിതാക്കൾ രോഗബാധിതരാണെന്ന് പറഞ്ഞവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളുടെ സന്താനങ്ങളെയും മാതാപിതാക്കളെയും ഇണകളെയും ഞങ്ങളുമായി ബന്ധപ്പെടുന്നവരെയും ഈ സദസ്സിൽ കൂടിയ എല്ലാവരെയും കുടുംബത്തെയും പടച്ചവനെ മാരക രോഗങ്ങളിൽ നിന്ന് നീ കാത്തു രക്ഷിക്കണേ അല്ലാ. തളർന്നു പോകുന്ന അവസ്ഥകളിൽ നിന്ന് കാക്കണേ അല്ലാ. എല്ലാ ഇന്റർവ്യൂകളിലും വിജയം നൽകണേ അല്ലാ. പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയം തരണേ അല്ലാ. കച്ചവടങ്ങളിൽ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഹൈറായ തൊഴിൽ നൽകണേ അല്ലാ. പ്രവാസികളുണ്ട്, ബറക്കത്ത് ചെയ്യണേ അല്ലാ. യാ റബ്ബനാ യാ റബ്ബനാ, നീയല്ലാതൊരത്താണിയില്ല അല്ലാ. നിന്റെ ഹബീബല്ലാതെ ഞങ്ങൾക്ക് വസീലയില്ല അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. ആ പുണ്യഭൂമിയിൽ ചെല്ലാതെ ഞങ്ങളെ റൂഹ് നീ പിടിക്കല്ലേ അല്ലാ. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. കല്യാണം ഉറപ്പിച്ചവരുണ്ട്, ഭംഗിയായി നടത്താൻ തൗഫീക്ക് നൽകണേ അല്ലാ. യാ റബ്ബനാ യാ റബ്ബനാ, വീടില്ലാത്തവരുണ്ട്, ഹൈറായ ഭവനം നൽകണേ അല്ലാ. വീട് നിർമ്മാണത്തിലിരിക്കുന്നത് എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. പടച്ചവനെ സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. യാ റബ്ബനാ, ഞങ്ങളുടെ കൽബ് നന്നാക്കണേ അല്ലാ. നിന്നെ കാണാൻ പറ്റുന്ന കൽബാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും ഇന്ന് ഖബറിലാണ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. ഖബറിടം പ്രകാശപൂരിതമാക്കണേ അല്ലാ.
ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാ. കുഞ്ഞുങ്ങളെ യത്തീമുകളാക്കല്ലേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് കാണേണ്ട ഒരവസ്ഥ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വിശിഷ്യ ഈ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യുന്നവർ, എല്ലാവരെയും മുത്തായ തങ്ങളോടൊപ്പം നീ ചേർത്തു പിടിക്കണേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീന ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.